അപ്പോൾ നായകന്റെ അച്ഛനെ കൊലപ്പെടുത്തിയ ഒരു സംഘം വില്ലന്മാർ. ശേഷം അവർ നിയമത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുന്നത് ഒരു വാടക കുറ്റവാളിയെ. ഈ വാടക കുറ്റവാളി ജയിലിൽ നിന്ന് ജാമ്യം നേടി പോകുന്നതിനിടയിൽ പിടിച്ചുകൊണ്ടുവന്ന് അവനെയും കാത്തിരിക്കുന്ന വില്ലന്മാരുടെ മുന്നിലേക്കിട്ട് ഒരു ചവിട്ടും കൊടുത്ത് വില്ലന്മാരുടെ സങ്കേതത്തിലേക്ക് നായകന്റെ എൻട്രി. ഇത് കണ്ട് ഞെട്ടി നിൽക്കുന്ന വില്ലന്മാർ. വില്ലന്മാരെന്ന് പറയുമ്പോൾ ചെറുതും വലുതും പ്രായം കൂടിയതും കുറഞ്ഞതും തടിച്ചതും മെലിഞ്ഞതുമൊക്കെയായി ഒരു എട്ട് പത്ത് പേര്. ഇവരുടെ ഒത്ത നടുക്കിലേക്ക് വന്ന് നിൽക്കുകയാണ് നമ്മുടെ നായകൻ. പക്ഷേ വില്ലന്മാർ അത്ര പേരങ്ങനെ നിരന്ന് നിന്നിട്ടും കാണുന്നവർക്ക് ധൈര്യം ചോർന്നു പോവില്ല. കാരണം മുന്നിൽ നിൽക്കുന്നത് അതുപോലൊരു നായകനാണ്. ഇവരെയൊക്കെ ഒറ്റയ്ക്ക് നേരിടാൻ കെൽപ്പുള്ള ഒരാൾ. തണ്ടും തടിയുമുള്ള മാസ് പരിവേഷമുള്ള നായകന്മാരോട്, അത്തരത്തിലുള്ള സിനിമകളോട് കുട്ടിക്കാലം മുതലേ ആരാധന തോന്നി തുടങ്ങാനുള്ള ആദ്യപടി അതായിരുന്നു ഇതുപോലുള്ള സിനിമകളും ഇതുപോലുള്ള രംഗങ്ങളും. ശേഷം ആദ്യം കാമൻ കമ്പോസ്ഡായി സ്വയം പരിചയപ്പെടുത്തി, വില്ലന്മാരെ ഓരോരുത്തരായി പരിചയപ്പെടുത്തി പതിയെ ബീസ്റ്റ് മോഡിലേക്ക് പോകുന്ന ഡയലോഗ് ഡെലിവറി. ഒടുക്കം ചെറിയൊരു കയ്യാങ്കളിയും ഫുൾ ഫയർ ഡയലോഗുകളുമായി അവസാനിക്കുന്ന ഒരു ഇന്റർവെൽ ബ്ലോക്ക്. മലയാളത്തിലെ കമേഴ്സ്യൽ സിനിമകളിലെ ഏറ്റവും പവർഫുൾ ഇന്റർവെൽ ബ്ലോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരൊറ്റ സീൻ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് പറയാം, ഒരുപക്ഷെ ലേലം എന്നായിരുന്നില്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ചേരുന്ന ഏറ്റവും നല്ല പേര് അത് ഒറ്റയാൻ എന്നായിരുന്നു. ഏതാണ്ട് അതേമാതിരി ഒരു പേരിൽ ഇതേ പുള്ളിയുടെ വേറൊരു സിനിമ വരുന്നുണ്ട്. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ അതിനകത്തും ഉണ്ടാവുമെന്ന് നമുക്ക് കരുതാം.